ആ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ആണെങ്കിലും മൂന്ന് ഷെയർ ഉള്ള ഒരു ഷെയർ ഹോൾഡറാണ് ഞാൻ. കൂടാതെ ആ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഷെയർ ഹോൾഡ് ചെയ്യുന്നത് കേരള സംസ്ഥാനത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള K S I D C ആയി പോയി എന്നുള്ളതാണ് ഇതിന്റെ പൊതു സ്വഭാവം. ഇവിടെ വീണ വിജയനല്ല, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ മതിയാവൂ.
നമസ്കാരം. മാസപ്പടി വിവാദം ഇപ്പോൾ ആളിക്കത്തുകയാണ്. എക്സോലോജിക്കിനെതിരെ ഇപ്പോൾ പുതിയ ആരോപണവും പുറത്തു വന്നിട്ടുണ്ട്. അത് വെറും കടലാസ് കമ്പനിയാണെന്നാണ് പറയുന്നത്. മാത്രമല്ല, എക്സോലോജിക്കിനെ മുൻനിർത്തി ഈ അഴിമതികളെല്ലാം നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ ഈ കേസിൽ അന്വേഷണം വരുന്നത്. ഈ case serious fraud investigation agency, അതായത് എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സി എം ആർ എല്ലിനും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവായിട്ടുണ്ട്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗമാണ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. അദ്ദേഹമാണ് ഈ പരാതി നൽകിയത്. അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നേരത്തെ അന്വേഷണ ഏജൻസിയെ സമീപിച്ചിരുന്നു. ഇതിൽ നടപടി ഉണ്ടാക്കാത്തതിനെ തുടർന്നായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിക്കുന്നത് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. കോർപ്പറേറ്റ് അഴിമതി അന്വേഷിക്കുന്ന ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. എന്തായാലും ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് താൻ ശേഖരിച്ച രേഖകൾ പ്രകാരം ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. ജനം ടി വി ചാനലിലെ ചർച്ചയിലാണ് ഈ വിഷയം വെളിപ്പെടുത്തുന്നത്. വീണ വിജയനല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും പുറകിലെന്നാണ് നിസ്സംശയം വെളിപ്പെടുത്തുന്നത് ഷോൺ പറയുന്ന വാക്കുകളിലൂടെ.
ഈ കേസില് വീണയും വീണയുടെ എക്സാലോജിക് കമ്പനിയും ഇതിനകത്ത് ബിനാമി മാത്രമാണ്. ഇതിനകത്ത് പ്രതി എന്ന് പറയുന്നത് നൂറ് ശതമാനം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഈ ഇവിടെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്ക് നമ്മൾ പറയുന്നു. ഒരു മഞ്ഞമലയുടെ ഒരു മൂല മാത്രമാണത്. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് കേരള സംസ്ഥാനത്തെ ഒരു പൊതുമേഖലാ സ്ഥാപനം, അത് മുഖ്യമന്ത്രി ആ പൊതുമേഖലാ സ്ഥാപനം പങ്കാളിയായിട്ടുള്ള ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിൽ മുഖ്യമന്ത്രിയുടെ, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റുന്നു. അങ്ങനെ കൈപ്പറ്റി കൈപ്പറ്റിയിട്ടുള്ള തുക നൂറ് ശതമാനം ഒരു സർവീസ് നൽകിയിട്ടല്ല എന്ന് ഇന്ത്യയിലെ ഒരു ജുഡീഷ്യൽ അതോറിറ്റി ഇവിടെ ഒരു റിപ്പോർട്ടിലൂടെ, അവരുടെ ഓർഡർ, റിപ്പോർട്ടിലല്ല അവരുടെ ഓർഡറിൽ, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡറിൽ തന്നെ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം ആറു മാസക്കാലമായും ഇതിനെ സംബന്ധിച്ച് യാതൊരു അന്വേഷണവും നടത്താത്ത സാഹചര്യത്തിലാണ് ഞാൻ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന് പരാതി കൊടുക്കുകയും അതിനുശേഷം എനിക്ക് റിപ്ലൈ കിട്ടി. അതിനുശേഷം രണ്ട് മാസം കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് നടപടികളൊന്നും ഉണ്ടാകാതെ വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞാൻ സമീപിക്കേണ്ടി വന്നത്. ഇപ്പോ ചേട്ടൻ പറഞ്ഞ അനുസരിച്ച് സെക്ഷൻ ടു ടെൻ അനുസരിച്ചുള്ള എൻക്വയറി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അത് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. പക്ഷെ എന്റെ ആവശ്യം എന്ന് പറയുന്നത് സെക്ഷൻ ടു ടെൻ അനുസരിച്ചുള്ള എൻക്വയറി അല്ല. എസ് എഫ് ഐ ഒ ഇപ്പൊ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സി ബി ഐയും അതുപോലെ അഴിമതി നിരോധന നിയമപ്രകാരം സി ബി ഐയും അതുപോലെ കള്ളപ്പണ വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയും ഉൾപ്പെടെ അന്വേഷിക്കേണ്ട. അത് അങ്ങനെയല്ല. ഇത് എസ് എഫ് ഐ ഒ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഒരു കോർപ്പറേറ്റ് ഫ്രോഡിനെ സെക്ഷൻ ഫോർ ഫോർട്ടി സെവൻ അനുസരിച്ച് ഇത് ഒരു സീരിയസ് ഫ്രോഡായി കണക്കാക്കാനേ കഴിയൂ. അതാണ് ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു സീരിയസ് ഫ്രോഡിനെ സംബന്ധിച്ച് എൻക്വയറി നടത്താൻ അവകാശപ്പെട്ടിട്ടുള്ള അതോറിറ്റി എന്ന് പറയുന്നത് S F I O, serious fraud investigation ഓഫീസാണ്. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കീഴിൽ ഇന്ത്യയിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള എല്ലാ ഏജൻസികളെയും, അത് സി ബി ഐ ആട്ടെ ഇ ഡി ആട്ടെ, എന്തിന് കേരള പോലീസിനെ പോലും അവർക്ക് യോജിപ്പിച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ സ്വാതന്ത്ര്യമുള്ള രണ്ടായിരത്തി പതിമൂന്ന് കമ്പനീസ് ആക്ടിൽ അതിനുവേണ്ടി മാത്രം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. എസ് എഫ് ഐയുടെ അന്വേഷണം കൊണ്ട് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് കരിമണൽ മുതൽ കേരളത്തിന്റെ പ്രളയത്തെ പോലും വിറ്റ് കാശാക്കിയ മുഖ്യമന്ത്രിയുടെ അഴിമതി കഥകൾ പുറത്തു വരണമെങ്കിൽ ഇത് ഒരു സി എം ആർ എൽ ഒരെണ്ണം മാത്രമാണ്. ഇങ്ങനെ എക്സാലോജിക് കമ്പനിയുമായി ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ള നിരവധി കമ്പനികൾ, ഞാൻ പറയാം, ഒരു രണ്ട് കുഞ്ഞു സ്കൂളും ഒരു അംഗൻവാടി നടത്തുന്ന നടത്തിയ ഒരു സ്ഥാപനം മൂന്ന് കോടി രൂപ ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞത് ഇത് അന്വേഷണത്തിൽ വെളിവാകേണ്ട കാര്യമാണ്. നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് ഞാൻ കോടതിയിലെത്തിയത്. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇവിടെ പല വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എനിക്ക് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയോട് അല്ലെങ്കിൽ നിയമ സംവിധാനത്തിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഇതിൽ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവും. ഇത് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കാലം വിദൂരമല്ല എന്നുള്ളത് സംശയമില്ല. ഇപ്പോൾ ഇപ്പോൾ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം സെക്ഷൻ ടു ടെൻ അനുസരിച്ചുള്ള ഒരു സിവിൽ പ്രൊസീജിയറാണ്. അതിനപ്പുറത്തേക്ക് ഇത് പോയാൽ മാത്രമേ ഇതിന് കൃത്യമായ, ഞാൻ പറഞ്ഞില്ലേ, ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് എക്സാലോജിക്കിന് ഇവിടെ മാത്രമല്ല, എക്സാലോജിക്കിന് യു എ ഓപ്പറേഷൻസ് ഉണ്ട്. അങ്ങനെ നിരവധി രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട്. നിരവധി രാജ്യങ്ങൾ പണം കൈപ്പറ്റിയിട്ടുണ്ട്. നിരവധി രാജ്യങ്ങളിലെ വിവിധ ബാങ്കുകൾ അക്കൗണ്ട് ഉണ്ട്. ഇതൊക്കെ ഒരു ഷോൺ ജോർജിന്റെ പരിധിയിൽപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ഷോൺ ജോർജിനെ അന്വേഷിക്കാൻ പറ്റുന്നതിൽ പരിമിതികളുണ്ട്. നമുക്കിവിടെ വളരെ നിസ്സാരമായ ഒരൊറ്റ ഉദാഹരണം പറയാം. നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് ശേഷം തോട്ടപ്പള്ളി സ്പിൽവേയില് മെയ് മാസം മുതൽ ഡിസംബർ മാസം വരെ തോട്ടപ്പള്ളി സ്പിൽവേ തുറന്നു കിടക്കണം എന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു ഓർഡർ ഉണ്ട് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം. ആ ഓർഡറിന്റെ ഓർഡറിന്റെ പിൻബലത്തിൽ, ആ ഓർഡറിന്റെ മറവിൽ, പിൻബലത്തിലല്ല, ആ ഓർഡറിന്റെ മറവിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നിരന്തരമായി അവിടുന്ന് മണൽ മണൽ വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ വിശ്വാസം അനുസരിച്ച്, അവിടുന്ന് നാട്ടുകാർ പറഞ്ഞ അനുസരിച്ച്, അവിടുത്തെ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞ അനുസരിച്ച്, ഇവിടെ ഇലുമിനേറ്റ് എന്ന് പറയുന്ന വസ്തു ആ മണലിൽ നാൽപ്പത്തെട്ട് ശതമാനം ഇലുമിനേറ്റ് ഉണ്ട്. ആ സി എം ആർ എൽ ഉണ്ടാക്കുന്ന സി എം ആറിന്റെ ഏറ്റവും വലിയ റോ മെറ്റീരിയൽ ഇൽമനൈറ്റ് ആണ്. ആ ഇൽമനൈറ്റ് നാൽപ്പത്തെട്ട് ശതമാനം അവിടെ ഈ വാരുന്ന മണലിനകത്തുണ്ട്. ഇതിന്റെ വില എത്രയാണെന്ന് ചേട്ടൻ അറിയാവോ? ഇതിന്റെ വില ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഒരു എം ക്യൂബിന് പതിനായിരം രൂപയ്ക്ക് മുകളിലാണ്. സർക്കാരിന് ഇവിടെ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നിങ്ങൾ ഓർക്കണം, ഒരു ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തിട്ട് പതിനായിരം രൂപയുടെ സാധനം കഴിഞ്ഞ അഞ്ചു വർഷമായി മോട്ടിച്ചോണ്ട് പോയത്. അപ്പോ അവിടുന്ന് ഏറെ ആവറേജ് കണക്കനുസരിച്ച് തന്നെ അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ മണല് അവിടെ നിന്നും കടത്തിയിട്ടുണ്ട്. എങ്ങോട്ട് പോയി? I R E എല്ലും കെ എം എം എല്ലോട്ട് കൊണ്ടുപോയെന്നാ പറയുന്നത്. I R E എല്ലും കെ എം എം എല്ലും അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ മണൽ പ്രോസസ് ചെയ്തിട്ടില്ല. അപ്പൊ ഈ മണൽ എവിടെ പോയി? മോഷണം പോയി. അപ്പൊ ആ മോഷണത്തിന് കൂട്ടു നിൽക്കാൻ ഇതിന്റെ ആവറേജ് വില കാൽക്കുലേറ്റർ അടിച്ച കാൽക്കുലേറ്റർ തികയില്ല. ഞാനത് പല പ്രാവശ്യം കണക്കൂട്ടാൻ നോക്കിയിട്ട് എനിക്ക് കാൽക്കുലേറ്ററിൽ കാൽക്കുലേറ്ററിന്റെ ഡിജിറ്റ് അനുസരിച്ച് തികയുന്നില്ല. നാൽപ്പതിനായിരം കോടി രൂപയിലധികമാണ് തോട്ടപ്പള്ളിയിൽ നിന്ന് മാത്രം കടത്തിയിട്ടുള്ളത്. അതിന്റെ സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളിൽ നിന്നൊക്കെ വേറെ ഉണ്ട്. ആ മേഖലയിൽ പ്രക്ഷോഭവും ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രക്ഷോഭകര്, അതുപോലെ നിരവധി പരിസ്ഥിതി പ്രവർത്തകര്, ഇതിന്റെ പുറകെ നടന്ന് ജീവിതം കളഞ്ഞ ഒത്തിരി പേരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ ശക്തരായ ഇവരോട് പയറ്റി നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് പലരും തോറ്റുമടങ്ങിയവര്. അതിനകത്ത് ഒത്തിരി കഥകളുണ്ട്. പക്ഷേ ഇവിടെ കോടതിയുടെ ഒരു പിൻബലം, കോടതിയുടെ ഒരു സംരക്ഷണം ഈ കേസിൽ ഞമ്മക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞത്. അതിൽ കൃത്യമായ നടപടി സ്വീകരിക്കും കേന്ദ്ര സർക്കാർ എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിന്മേൽ നടപടി ഉണ്ടായാൽ ഒരു പക്ഷേ ഒരു ഒരു ഇന്ത്യയിലെ കേരള സംസ്ഥാനത്ത് തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിലൂടെ ജയിലിൽ പോകുന്ന ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറും. അങ്ങനെ ഈ എക്സ് ഈ എക്സ് ഈ കെ എം എം ആർ അല്ലെങ്കിൽ സി എം ആറിലുമായിട്ട് ബിനീഷിന് ബന്ധമുണ്ടെങ്കിൽ ബിനീഷും അതിനകത്ത് പ്രതിയായിരിക്കണമല്ലോ.
ആ.
ഞാനിത് ഞാനിത് ഈ ഇതിനെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വരുന്നതിന് കാലങ്ങൾക്ക് മുമ്പ് ഇ ഡിക്ക് കഴിഞ്ഞ ദിവസം ജോസഫ് സാർ മാത്യു സാർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇ ഡിക്ക് എക്സാലോജിക്കിന്റെ ട്രാൻസാക്ഷൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡിക്ക് ആദ്യം പരാതി നൽകിയത് ഈ ചർച്ചയിൽ തന്നെ പങ്കെടുക്കുന്ന എന്റെ പിതാവ് ശ്രീ പി സി ജോർജാണ്.
ഉം.
പക്ഷെ അന്വേഷണത്തിലൊക്കെ അന്ന് സി പി എം പറഞ്ഞ ഒരു മാനദണ്ഡത്തിലാണ് കാര്യങ്ങൾ നിന്നത്. എന്താ, രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾ തമ്മിൽ പണമിടപാട് നടക്കുന്നു, അവിടെ സോഫ്റ്റ്വെയർ ബിസിനസ് നടക്കുന്നു, അതിനെയൊക്കെ അവിടെയൊക്കെ അന്വേഷണ ഏജൻസികൾക്ക് പരിമിതി ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇവിടെ സംഭവിച്ചത് സി എം ആർ എൽ എന്ന് പറയുന്ന ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയും ആ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ആണെങ്കിലും മൂന്ന് ഷെയർ ഉള്ള ഒരു ഷെയർ ഹോൾഡറാണ് ഞാൻ. കൂടാതെ ആ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഷെയർ ഹോൾഡ് ചെയ്യുന്നത് കേരള സംസ്ഥാനത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള K S I D C ആയി പോയി എന്നുള്ളതാണ് ഇതിന്റെ പൊതു സ്വഭാവം. ഇവിടെ വീണ വിജയനല്ല, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ മതിയാവൂ.